പ്രജുൽ, കഴിഞ്ഞ ദിവസമാണ് ക്യാമ്പസിൽ ഈ ഡോക്യുമെന്ററിയുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നമുണ്ടാകുന്നത്. എന്താണ് സംഭവിച്ചത്?
കറക്റ്റ് സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ ബേസിക്കായിട്ട് ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്. കേരളത്തിന്റെ കേരള ഗവൺമെന്റ് കീഴിലുള്ള ഏക ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് നമ്മുടെ K R Narayanan national film institute. നമ്മളിവിടുത്തെ മാതൃക പിന്തുടരുന്നത് F T I, Pune film institute, S R F A പോലുള്ള ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ സെയിം പാറ്റേണിലാണ് നമ്മളിവിടുത്തെ സിസ്റ്റം ഫുൾ റൺ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ബേസിക് ഒരു കൾച്ചർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ എന്തെങ്കിലും ഒരു ഇൻസിഡൻസ് ഉണ്ടാവുകയാണ്, എന്തെങ്കിലും ഒരു പൊളിറ്റിക്കൽ ഇൻസിഡൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള മൂവീസും ഡോക്യുമെന്ററീസും ഒക്കെ നമ്മളിവിടെ പബ്ലിഷ് ചെയ്യാറുണ്ട്. നമ്മൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനകത്ത് തന്നെ നമുക്കൊരു തിയേറ്റർ ഉണ്ട്, ഒരു സി ആർ ടി റൂം ഉണ്ട്. അപ്പൊ ഇതിനകത്ത് തന്നെ നമ്മൾ ഡോക്യുമെന്ററീസും മൂവീസും ഒക്കെ നമ്മൾ കാണിക്കാറുണ്ട്, സ്റ്റുഡൻസിന് വേണ്ടി കാണിക്കാറുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് റാം കെ നാം എന്ന് പറഞ്ഞ നയൻറ്റി ടൂവിലെ ഡോക്യുമെന്ററി നമുക്ക് പ്രദർശിപ്പിക്കാം എന്നുള്ള ഒരു പ്ലാനിൽ നമ്മുടെ സ്റ്റുഡന്റ് കൗൺസിലാണ് ആദ്യം നമ്മൾ മുൻകൈ എടുക്കുന്നത്, നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ അതിനുശേഷം നമ്മൾ പിന്നീട് നമ്മളൊന്ന് സെർച്ച് ചെയ്തപ്പോൾ മനസ്സിലായി ഒരു എല്ലാ സ്റ്റുഡൻസും ഈ ഒരു ഡോക്യുമെന്ററി കണ്ടിട്ടുണ്ട്, ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മിക്ക സ്റ്റുഡൻസ് ഈ സാധനം കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ രീതിയിലേക്ക് ഇതിനെ പ്ലാൻ ചെയ്യണം, നമുക്ക് ഒന്നുകൂടി ഒരു ഓപ്പൺ സ്ക്രീനിങ് നമുക്ക് ചെയ്യാം. അപ്പൊ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ നമുക്കൊരു ഓപ്പൺ സ്ക്രീനിങ് ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് ഒരു പ്ലാൻ ചെയ്യുകയാണ്. അതിന് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തൊട്ട് പുറത്തുള്ള മതിൽമിക്ക് നമ്മൾ ഇതിനെ അറ്റാച്ച് ചെയ്തിട്ട് ഒരു പ്രൊജക്ടർ വെച്ചിട്ട് നമ്മൾ സ്ക്രീനിങ് ചെയ്യുകയാണ്. അപ്പൊ സ്ക്രീനിങ് ചെയ്യുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഇൻസിഡൻസ് ആണ് പിന്നീട് ഇതിനെ ഫോളോ അപ്പ് ചെയ്യുന്നത്. നമ്മൾ ഒരിക്കലും ഒരാളെ വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ വേറെ ആളുകളെ മോശമായിട്ട് ചിത്രീകരിക്കാനോ ഒന്നുമല്ല നമ്മൾ ഇതിന്റെ ഉദ്ദേശം. നമ്മൾ ഇങ്ങനെ ഒരു കൾച്ചർ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലുണ്ട്, നമ്മൾ ഡോക്യുമെന്ററീസ് സ്ക്രീൻ ചെയ്യാറുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മളിങ്ങനെ റാം കെ നാം ഒരു ഓപ്പൺ സ്ക്രീനിങ് ചെയ്യാം എന്നുള്ള തരത്തിലേക്ക് വരുമായിരുന്നു. പക്ഷെ പിന്നീട് ഉണ്ടായത് നമ്മുടെ നമ്മുടെ സ്റ്റുഡന്റ് കൗൺസിലിന്റെ കയ്യിൽ പോലും നിൽക്കാത്ത രീതിയിലുള്ള തരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ആയിരുന്നു ഇതിന് തുടർന്ന് ഉണ്ടായത്. അപ്പൊ എന്തുകൊണ്ട് ഈ ഒരു ഡോക്യുമെന്ററിന് ഇത്രയും ഭയപ്പെടുന്നു എന്നുള്ള രീതിയിലുള്ള ഉത്തരം നമുക്കും ഇപ്പോഴും കിട്ടിയിട്ടില്ല. കാരണം അതിനുശേഷം നാട്ടിലുള്ള കുറച്ച് ആളുകൾ വരുമായിരുന്നു. അവര് ശരിക്കും പറഞ്ഞാൽ ഭീഷണിയുടെ സ്വരത്തിൽ തന്നെയാണ് നമ്മളടുത്ത് സംസാരിച്ചത്. നിങ്ങൾക്ക് പതിനഞ്ച് മിനിറ്റ് തരാം, അതിനുള്ളിൽ ഈ ഡോക്യുമെന്ററിയും ഇവിടെ നിർത്ത നിങ്ങൾ തുടങ്ങരുത്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് പോസ്റ്റേഴ്സ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു, ഇതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഡോക്യുമെന്ററി റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പോസ്റ്റേഴ്സ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതും ഒരു പതിനഞ്ച് നിമിഷത്തിനുള്ളിൽ കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിക്കും എന്നുള്ള തരത്തിലാണ് ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നത്. നിങ്ങൾ അനുഭവിക്കുന്നു പറഞ്ഞത് എന്നോ ഇന്നത്തോടെ ഈ സംഭവം തീരുന്നതല്ല, നാളെയും തുടർന്നും നിങ്ങൾ ഇതിനെക്കുറിച്ച് അനുഭവിക്കേണ്ടി വരും എന്നുള്ള തരത്തിലാണ് ഞങ്ങൾ ഭീഷണിപ്പെടുത്തുക. അത് ശരിക്കും പറഞ്ഞാൽ സ്റ്റുഡൻസിന്റെ ഇടയിൽ ഒരു ചെറിയ രീതിയിലൊരു ട്രോമ ക്രിയേറ്റ് ചെയ്തു. കാരണം നമുക്ക് നാട്ടുകാരുടെ സഹകരണമൊന്നും ഇല്ലാണ്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഭാവിയിൽ ഷൂട്ടിംഗ് ഒക്കെ ഉണ്ടാകുമ്പോൾ നാട്ടിലേക്ക് ഇറങ്ങി ഷൂട്ട് ചെയ്യേണ്ട ആവശ്യം വരും, തൊട്ടടുത്തുള്ള വീടുകൾ നമുക്ക് ഷൂട്ട് ചെയ്യാനൊക്കെ ആവശ്യം വരും. അപ്പോൾ പൂർണ്ണ സഹകരണവും പിന്തുണയും നമുക്ക് അത്യാവശ്യമാണ് നാട്ടുകാരെ പ്രത്യേകിച്ച്. അപ്പൊ അങ്ങനെയുള്ള ഒരു തരത്തിൽ ഇതുപോലെ വേറൊരു രീതിയിലായിട്ട് ഇത് പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്റ്റുഡൻസിന്റെ ഇടയിലും ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഭയവും അതുപോലെ തന്നെ ഒരു പ്രത്യേക ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഇന്നലെ ഞങ്ങൾ കടന്നുപോയൊരു സംഭവം.
ശരി.